അപരനെ ഉയർത്തിക്കാണിക്കുന്ന അമ്മ. മെയ് മാസ വണക്കമാസത്തിലൂടെ മരിയ ഭക്തിയിലേക്ക് നാം ആഴ്ന്നിറങ്ങുമ്പോൾ തന്റെ ഇഷ്ടവും മഹിമയും നോക്കാതെ അപരനു വേണ്ടി നിലകൊള്ളുന്ന പരിശുദ്ധ അമ്മയെയാണ് നാം കണ്ടുമുട്ടുന്നത്. ബാലനായ യേശുവിനെ 3 ദിവസം കാണാതെ അന്വേഷിച്ചിട്ട് ഒടുവിൽ ദേവാലയത്തിൽ കണ്ടുമുട്ടുമ്പോൾ പരിശുദ്ധ അമ്മ പറയുന്നത് നിന്റെ പിതാവും ഞാനും എന്നാണ്. മറ്റുള്ളവരുടെ മുൻപിൽ തന്നെക്കാളുപരി പരിശുദ്ധ അമ്മ ഉയർത്തിക്കാട്ടുന്നത് യൗസേപ്പിതാവിനെയാണ്. ഞാനും നീയും അടങ്ങുന്ന ഇന്നത്തെ ലോകം സ്വന്തം താല്പര്യത്തെ ഉയർത്തിക്കാണിക്കാൻ വെമ്പൽ കൊള്ളുമ്പോൾ അപരനു വേണ്ടി നിലകൊള്ളുന്ന പരിശുദ്ധ മറിയം. ഒരു നിമിഷം ചിന്തിക്കാം, ഞാൻ എന്റെ ഭാര്യയെ, ഭർത്താവിനെ, മക്കളെ, സഹോദരങ്ങളെ, അയൽക്കാരനെ ഉയർത്തിക്കാണിക്കാൻ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ എന്ന്. അതുകൊണ്ടാണല്ലോ എലിസബത്ത് ഗർഭിണിയാണെന്ന വിവരം ഗബ്രിയേൽ ദൂതൻ വഴി അറിയുമ്പോൾ താൻ ദൈവത്തിന്റെ അമ്മയാണെന്നുള്ള അംഗീകാരം ലഭിച്ചിട്ടും അതിൽ അഹങ്കരിക്കാതെ തന്റെ ഉദരത്തിൽ വളരുന്ന ഈശോയെയും കൊണ്ട് യൂദയായിലെ മലമ്പ്രദേശത്ത് ഓടിയത്. ദൈവത്തെ സ്വന്തമാക്കിയിട്ട് പോലും മറ്റുള്ളവരെ ഉയർത്താൻ വേണ്ടി നിലകൊള്ളുന്ന മറിയം. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നപ്പോൾ ആ കുടുംബത്തിന് മാനക്കേട് വരാതിരിക്കാൻ തന്റെ മകനോട് വേണ്ടത് ചെയ്യാൻ നിർദ്ദേശിക്കുന്ന അമ്മ അവിടെയും മറ്റുള്ളവരെ വളർത്താൻ വേണ്ടി തന്റെ കഴിവുകളെല്ലാം ഉപയോഗിക്കുകയാണ്. യഹൂദരെ ഭയന്ന് പേടിച്ചു വിറച്ച് മുറിയിൽ കയറി കതകടച്ചിരുന്ന ശിഷ്യന്മാരുടെ അടുത്ത് ചെന്ന് അവരെ പരിശുദ്ധാത്മാവിനാൽ ശക്തരാക്കുന്ന മറിയം. സുവിശേഷത്തിലുടനീളം മംഗളവാർത്ത മുതൽ പെന്തക്കോസ്താ വരെ അപരനു വേണ്ടി നിലകൊള്ളുന്ന പരിശുദ്ധ അമ്മയെയാണ് നാം കണ്ടുമുട്ടുന്നത്. മറിയത്തിന് ഇതെല്ലാം ചെയ്യാൻ സാധിക്കുന്നത് മറിയം ദൈവത്തെ അറിയുകയും അനുഭവിക്കുകയും സ്വന്തമാക്കുകയും ചെയ്തതുകൊണ്ടാണ്. പാരമ്പര്യം പറയുന്നത് 3 വയസ്സ് മുതൽ മറിയം തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചിരുന്നു എന്നതാണ്. ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ചപ്പോൾ ദൈവം തന്നെ തന്നെ പരിപൂർണമായി നൽകി. അതുകൊണ്ടാണല്ലോ ക്രിസ്തുവിനെ ഗർഭം ധരിച്ച് ലോകത്തിന്റെ മുഴുവൻ അമ്മയായത്. പിന്നീട് മുഴുവൻ അവൾ അപരനു വേണ്ടി നിലകൊണ്ടു. തീർന്നില്ല, ഇന്നും എന്നെയും നിന്നെയും ഉയർത്തുവാൻ മകനോട് മാധ്യസ്ഥം തേടുന്ന നമുക്കും ഈ മെയ് മാസ വണക്കത്തിലൂടെ അമ്മയെപ്പോലെ ദൈവത്തെ അറിയാനും അനുഭവിക്കാനും സ്വന്തമാക്കാനും പരിശ്രമിക്കാം. അമ്മയുടെ കൈപിടിച്ച് ആ ദൈവസാന്നിധ്യത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് അപരനു വേണ്ടി നിലകൊള്ളാം.